Hi, welcome to Maiden Voyage. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് പുതിയൊരു ടോപ്പിക്കുമായിട്ടാണ്. ലോകത്തിലെ രണ്ട് തിളയ്ക്കുന്ന തടാകങ്ങൾ. അതിലാദ്യത്തേത് ന്യൂസിലൻഡിലെ ഫ്രൈയിങ് പാൻ ലേക്കാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഹോട്ട് സ്പ്രിങ്ങുകളിൽ ഒന്നാണ് ന്യൂസിലൻഡിലെ വെയ്ങ്മാങ് വോൾക്കാനിക് റിഫ്റ്റ് വാലിയിലുള്ള ഈ തിളയ്ക്കുന്ന തടാകം. നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി മുപ്പത് ഡിഗ്രി ഫാരൻഹീറ്റ് വരെയാണ് ഇതിലെ ജലത്തിൻ്റെ താപനില. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ ഒരു അഗ്നിപർവ്വത സ്ഫോടനത്തിൻ്റെ ഫലമായാണ് ഈ തടാകം രൂപപ്പെട്ടത്. ഈ തടാകം കാർബൺ ഡൈ ഓക്സൈഡും ഹൈഡ്രജൻ സൾഫൈഡ് ഗ്യാസും പുറത്തുവിടുന്നു. തടാകത്തിൻ്റെ ശരാശരി ആഴം ആറ് മീറ്ററാണ്. അറുപത്തഞ്ചടി താഴ്ചയുള്ള ഭാഗങ്ങളുമുണ്ട് ഇതിൽ. തെർമോഫൈൽ ബാക്ടീരിയകൾ അല്ലെങ്കിൽ എക്സ്ട്രീം ടെമ്പറേച്ചറിൽ ജീവിക്കുന്ന ബാക്ടീരിയകളുടെ വാസസ്ഥാനം കൂടിയാണ് ഈ തടാകം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ യൂണിവേഴ്സിറ്റി ഓഫ് ഓക്ലൻഡിൽ നിന്നും റോൺ കീം എന്നയാൾ സർവേ നടത്താനായി ഈ തടാകത്തിലേക്ക് ഇറങ്ങി. പ്രത്യേകം നിർമ്മിച്ച ഒരു ബോട്ടിലായിരുന്നു അദ്ദേഹത്തിൻ്റെ യാത്ര. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലുണ്ടായ അഗ്നിപർവ്വത സ്ഫോടനത്തിൻ്റെ ഫലമായി ധാരാളം ഗർത്തങ്ങൾ രൂപപ്പെടുകയും അതിലൊരു ഗർത്തമായ എക്കോ ക്രേറ്ററിൽ ജലം നിറഞ്ഞാണ് ഈ തടാകം രൂപപ്പെട്ടത്. ഏകദേശം മുപ്പത്തെണ്ണായിരം ചതുരശ്ര മീറ്ററാണ് ഈ തടാകത്തിൻ്റെ വിസ്തൃതി. രണ്ടാമത്തെ തടാകം കരീബിയൻ രാജ്യമായ ഡൊമിനിക്കയിലെ ബോയിലിംഗ് ലേക്കാണ്. വർഷം മുഴുവൻ വെള്ളം വെട്ടിത്തിളച്ചുകൊണ്ടിരിക്കുന്ന തടാകമാണിത്. എൺപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് മുതൽ തൊണ്ണൂറ് ഡിഗ്രി സെൽഷ്യസ് വരെയായിരിക്കും ഇതിലെ ജലത്തിൻ്റെ താപനില. മോൺട്രയോൺസ് പീറ്റൻസ് ദേശീയ പാർക്കിലെ മലമുകളിലാണ് ഈ തടാകം സ്ഥിതി ചെയ്യുന്നത്. തടാകം ഇങ്ങനെ തിളയ്ക്കുന്നതിന് പിന്നിൽ ഭൂമിയുടെ ഉള്ളിൽ നിന്നെത്തുന്ന ചൂടുവാതകങ്ങളാണ്. ഏഴായിരം ഹെക്ടർ വലിപ്പമുള്ള ഈ ദേശീയ പാർക്ക് ഭൂമിക്കടിയിൽ നിന്നുള്ള ചൂടരുവികളാലും ചുറ്റപ്പെട്ടതാണ്. ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ തിളയ്ക്കുന്ന തടാകമാണ് ഡൊമിനിക്കയിലെ boiling lake. മുകളിൽ നിന്നും ഇവിടേക്ക് ഒഴുകിയെത്തുന്ന രണ്ടരുവികളിൽ നിന്നുമാണ് തടാകത്തിലേക്ക് വെള്ളമെത്തുന്നത്. ഭൂമിയുടെ മാൻഡിലിൽ നിന്നും മുകളിലേക്ക് എത്തുന്ന ലാവയുടെ ചൂടാണ് ഈ തടാകത്തെ തിളപ്പിക്കുന്നത്. ലാവകൾ അഗ്നിപർവ്വത മുഖത്തായി പുറത്തേക്കൊഴുകുമ്പോൾ ഭൂമിക്കടിയിൽ വെച്ചു തന്നെ ഇവയുടെ ചൂട് ആവിയായി വിള്ളലുകളിലൂടെ പുറത്തേക്കെത്തും. ഡൊമിനിക്കയിലെ ഈ തിളയ്ക്കുന്ന തടാകത്തിലും ഇങ്ങനെ ഒരു വിള്ളലുണ്ടാകാം. ചാരനിറം കലർന്ന നീല നിറമാണ് തടാകത്തിലെ ജലത്തിന്. ചില സമയത്ത് ചായ ഉണ്ടാക്കാൻ പാകത്തിൽ ഇതിലെ ജലം വെട്ടിത്തിളഞ്ഞു മറിഞ്ഞിരിക്കും. അതായത് തൊണ്ണൂറ് ഡിഗ്രി സെൽഷ്യസിൽ. എഴുപത്തിയാറ് മീറ്ററാണ് ഈ തടാകത്തിൻ്റെ ചുറ്റളവ്. അറുപത് മീറ്റർ വരെ ആഴവും തടാകത്തിന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് പലപ്പോഴും ഏറിയും കുറഞ്ഞുമിരിക്കും. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ പൂർണ്ണമായും വറ്റിയ ചരിത്രവും ഈ തടാകത്തിനുണ്ട്.
രണ്ടായിരത്തി നാലിൽ പത്ത് മീറ്റർ വരെയായി തടാകത്തിലെ ജലനിരപ്പ് കുറഞ്ഞിരുന്നു. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇത് മുപ്പത് മീറ്ററായി ഉയരുകയും ചെയ്തു. തടാകത്തിനടിയിലെ വിടവിലൂടെ ലാവയിൽ നിന്നുള്ള ആവി കടന്നു വരാത്ത സമയത്ത് വെള്ളം അതിലൂടെ താഴേക്ക് ഒഴുകുന്നതാകാം പെട്ടെന്നുള്ള ഈ ഏറ്റക്കുറച്ചിലുകൾക്ക് കാരണമെന്ന് കരുതുന്നു. ഭൂമിക്കടിയിൽ നിന്നുള്ള ആവിയുടെ വരവ് ശക്തമാകുമ്പോൾ ചിലപ്പോൾ ഫൗണ്ടെയിൻ പോലെയും തടാകം കാണപ്പെടാറുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ഡൊമിനിക്കയിൽ ജോലിക്കെത്തിയ രണ്ട് ബ്രിട്ടീഷുകാരാണ് മലമുകളിലെ ഈ തിളയ്ക്കുന്ന തടാകം കണ്ടെത്തിയത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.